ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ പരിപാടികളെല്ലാം ജസ്റ്റ് കാണിക്കാം. ഒന്നിക്കൽ രാവിലത്തെ കുറച്ച് പരിപാടികൾ, അല്ലെങ്കിൽ ഇന്നത്തെ ഫുൾ ഡേ ഞാൻ കാണിക്കാം. അധികം ലെങ്ത് കൂടുകയാണെങ്കിൽ അധികം ഇതാക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ അമ്മേനെ കൊണ്ടാക്കാൻ പോകുന്ന. അപ്പോൾ അമ്മേൻ്റെ അവിടെ മാറ്റി നിന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് നേരെ അമ്മേനെ കൊണ്ടാക്കിയിട്ട് വരുന്നു. എന്നിട്ട് പെട്രോൾ അടിക്കാൻ പോകണം.
അപ്പോൾ ഗൈസ്, അമ്മേൻ്റെ ഓഫീസിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. അമ്മേനോട് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ മേലെയാണ്, മൂന്നാം നിലയിലാണ് ഓഫീസ്. അപ്പോൾ ഗൈസ്, ഇനി നേരെ പെട്രോൾ അടിക്കാൻ പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പെട്രോൾ അടിച്ചിട്ട് വരാം. അപ്പോൾ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ അധികം നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ പെട്രോൾ അടിച്ചിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് നോക്കുമ്പോൾ ഈ വണ്ടി എടുക്കുമ്പോൾ ഒരു വേറെ രസം പോലെയും പിന്നെ വണ്ടിയെല്ലാം മാറി എന്തോ ഒരു നല്ല രസമുണ്ട് ഓടിക്കുക. അപ്പോൾ കുറേ ഇതെടുത്തിട്ട് എപ്പോൾ ഇത് തന്നെയല്ലേ എടുക്കൽ. അപ്പോൾ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഇതിൽ പെട്രോൾ ഒട്ടും ഇല്ലായിരുന്നു. നാളെ മുതൽ കോളേജ് പോകണം. അപ്പോൾ ഇതെടുത്തിട്ടല്ലേ പോവാ. അപ്പോൾ ആ ടൈമിൽ അതുകൊണ്ടാണ് പോയി അടിച്ച പെട്രോള്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പെട്രോൾ ഇല്ല. പമ്പിലെത്തുമെന്ന് വരെ ഡൗട്ടാണ്. എന്തോ ഭാഗ്യത്തിന് എത്തി. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറുക. അപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തം ഞാൻ കാണിക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ മുകളിൽ വന്നിനേനും കുറച്ച് ബാത്റൂം മുകളിലായതുകൊണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ജസ്റ്റ് പ്രകൃതി ഒന്ന് ആസ്വദിച്ച് ഇതിങ്ങനെ പുറത്തൊക്കെ ഒന്ന് നോക്കി നിന്ന് നമ്മളെ മുരിങ്ങേൻ്റെ എല്ലാം പൂവില്ലേ അതെല്ലാം നോക്കി കുറച്ച് നേരം നിന്ന്. പിന്നെ നമ്മളെ പക്ഷീൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇവിടെ. അതിൽ പക്ഷി ഇപ്പോൾ ഉണ്ടോ എന്നെല്ലാം നോക്കി. അങ്ങനെ ഇനി നേരെ ചായ കുടിക്കാം നമുക്ക്.
അങ്ങനെ അമ്മമ്മനോട് പറഞ്ഞ് ചായ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടുണ്ട്, കറിയുണ്ട്. അപ്പോൾ ചായ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ചായ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി നമ്മളെ റെക്കോർഡ് എഴുതാനുണ്ട്. അപ്പോൾ പുതിയ റെക്കോർഡാണ്, മറ്റെല്ലാം തീർന്ന്. അപ്പോൾ ഈ റെക്കോർഡ് നമ്മൾ എഴുതുന്നതാണ്. ഇനി കുറച്ചൊരു റെക്കോർഡ് എഴുതണം. ഇനിയിപ്പം അടുത്തെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അടുത്ത കാണിക്കാം. ഇനിയിപ്പം കുറച്ച് റെക്കോർഡ് ചെയ്തിട്ടെ. ഇനിയിപ്പം ഏകദേശം ടൈം 11:44 ആയി. ചായ കുടിക്കാനുള്ള ഒരുപാട് ലേറ്റ് ആയിനി. അപ്പോൾ ഇനിയൊരു ഉച്ച സമയത്ത് അങ്ങനെ കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ അമ്മയുണ്ട്, അമ്മേൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഞങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് നേരെ ഷോപ്പിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇനി ആദ്യം എത്തിയിട്ട് കാണാം. അങ്ങനെ ഷോപ്പിലെത്തി ഗൈസ്. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇനി ഏകദേശം ഒരു സമയമാകുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോകും. ഗൈസ്, അധികം വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഷോപ്പ് ഏകദേശം ഒരു 9 മണിയായി. ഷോപ്പ് പൂട്ടിയിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ താഴെ ഇറങ്ങി സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് സാധനം വാങ്ങണം. അപ്പോൾ അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട് സാധനം വാങ്ങുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങി. ഇനി നേരെ ബേക്കറി, അതിൻ്റെ ഇപ്പുറം ബേക്കറി പോയിട്ട് കുറച്ച് ചായക്കടിയെല്ലാം വാങ്ങി നമുക്ക് വീട്ടിലെത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് നേരെ വീട്ടിലെത്തി. വണ്ടിയിലവിടെ നിർത്തി. അമ്മേൻ്റെ അവിടെ ഇരിക്കുന്ന കോനയിൽ. അപ്പം ഇനി നമുക്ക് നേരെ ഉള്ളിൽ കയറാം.
അങ്ങനെ എന്താ കട്ടൻ ചായ കുടിക്കുന്ന വന്നിട്ട് പൊടിയെന്ന് വന്ന് കുറച്ച് കട്ടൻ ചായ എല്ലാം കുടിക്കാന്ന് വെച്ച്. ഇനി കട്ടൻ ചായ കുടിച്ചിട്ട് കുറച്ച് എഴുതാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ കിടന്നങ്ങ് ഉറങ്ങാം അത്രേ. അപ്പോൾ ഗൈസ്, നമ്മൾ ചായ എല്ലാം കുടിച്ച് ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ റെക്കോർഡ് ചെയ്യുന്നതിന്, അപ്പം അങ്ങനെ റെക്കോർഡ് ചെയ്തി. ഇനി നേരെ ഉറക്കാണ് പണി. അപ്പം നിങ്ങൾ ചോദിക്കും ഇതെന്താ രാത്രി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് മാസ്കെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, വട്ടാന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ പറയാം എന്നാ സംഭവം എന്നെല്ലാം പറയാം. എന്നാലും നിങ്ങൾ മുഖമെല്ലാം കണ്ടിട്ടുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ റീൽസിലെല്ലാം മുഖമെല്ലാം ഇടുന്ന ഉണ്ട്, ചിലയിലെല്ലാം മുഖമെല്ലാം കാണുന്നില്ലേ. അപ്പോൾ സംഭവം എന്നാ ഞാൻ പറയാം. പ്രത്യേകിച്ചൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ വട്ടം ആരും വിചാരിക്കണ്ട. അപ്പോൾ ഗൈസ്, ഇനി നേരെ ഉറങ്ങാൻ പോവാണ്. ഫുഡ് രാത്രി അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ചില ദിവസം മാത്രമേ കഴിക്കുള്ളൂ. ഇനി നേരെ ഉറക്കാണ്. അപ്പോൾ ഒരു ദിവസത്തെ എൻ്റെ എല്ലാ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കോളേജൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും എന്താ പറയുക അങ്ങും ഇങ്ങെല്ലാം പോന്നിയും പിന്നെ അങ്ങനെയെല്ലാം ഉണ്ടാവുക. വെച്ചാൽ കോളേജിലെ ടൈം പിന്നെ കോളേജിൽ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ കോളേജ് ഇപ്പം ചൂടായതുകൊണ്ടാണ് ലീവ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് ഇങ്ങനെ കുറേ ഇതെല്ലാം ഉണ്ടായി. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും എന്നെ ഇഷ്ടപ്പെട്ടാലും എൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ തന്നെ വരിക. ഇനിയും നല്ല നല്ല വീഡിയോയും പിന്നെ വീഡിയോൻ്റെ ക്ലിയറും പിന്നെന്താ പറയുക എല്ലാം കൂട്ടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സ്റ്റാർട്ടിങ് അല്ലേ, ഞാൻ എല്ലാം മാറ്റിയെടുക്കും. അപ്പോൾ ഒരുപാട് തെറ്റുകളും ഒക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, പിന്നെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യണേ, ഇൻസ്റ്റാഗ്രാമുള്ള ആൾ. അപ്പോൾ ഓക്കെ, അടുത്ത നല്ല വീഡിയോ കാണാം. ടാറ്റ.